ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു.
ലാഭം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത് ആഡംബര ജീവിതം. ഉപയോഗിച്ചിരുന്നത് കോടികൾ വിലമതിക്കുന്ന കാറുകൾ. താമസിച്ചിരുന്നത് ലക്ഷങ്ങൾ വാടകയുള്ള ഫ്ളാറ്റുകളിൽ. നിക്ഷേപക തട്ടിപ്പിലെ പ്രതി ജോഹാൻ ജോർജി ജെയിംസിനെ പിടികൂടുവാൻ കൊച്ചിയിലെത്തിയ പോലീസ് സംഘം കണ്ടത് ഇതൊക്കെയാണ്. വിയർപ്പൊഴുക്കി അധ്വാനിച്ചുണ്ടാക്കിയ സാധാരണക്കാരുടെ പണം ഉപയോഗിച്ചാണ് പ്രതി ആഡംബര ജീവിതം നയിച്ചിരുന്നത്. NM Nedumparambil നിധി ലിമിറ്റഡിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ മുഖ്യ പ്രതിയെ എടക്കരയിലെത്തിച്ച് പോലീസ് കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ റിമാൻഡ് ചെയ്തു. എടക്കര സ്റ്റേഷനിൽ മാത്രം ലഭിച്ച പരാതികളിൽ 10 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മിക്കവർക്കും നഷ്ടപ്പെട്ടത് ലക്ഷങ്ങളാണ്. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു പണം കൈപ്പറ്റിയിരുന്നത്. ഇതിനായി ഉന്നത ബന്ധമുള്ളവരെ കണ്ടെത്തി ഉയർന്ന ശമ്പളവും ഇൻസെന്റീവും നൽകാമെന്ന ഉറപ്പിൽ മാനേജർമാരായി നിയമിച്ചു. ഇവർ മുഖാന്തിരമാണ് നിക്ഷേപകരെ കണ്ടെത്തുകയും പണം സ്വീകരിക്കുകയും ചെയ്തിരുന്നത്. സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ലെങ്കിലും പലരും മാനേജർമാരുടെ ഉറപ്പിന്മേലാണ് പണം കൈമാറിയത്. കോടികളാണ് ചുങ്കത്തറ ബ്രാഞ്ച് മാനേജരായിരുന്ന മാത്യു CA വാങ്ങിയിരുന്നത്. ഇതിൽ ഭൂരിഭാഗവും ബന്ധുക്കളുടേത് തന്നെയായിരുന്നു. ഇവരെല്ലാം നൽകിയ പരാതികളിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നിക്ഷേപകർ കൂട്ടത്തോടെ പണം ആവശ്യപ്പെട്ട് എത്തിത്തുടങ്ങിയതോടെ ജോഹാൻ ജോർജി കേരളം വിട്ട് മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ മാറി മാറി താമസിച്ചു വരികയായിരുന്നു. കേസിലെ കൂട്ടുപ്രതികളായ ജോഹാന്റെ പിതാവ് അടക്കമുള്ളവർ വിദേശത്തേക്ക് കടന്നതായാണ് വിവരം. കേസുകൾ രജിസ്റ്റർ ചെയ്തതോടെ കൊച്ചിയിലെ ആസ്ഥാനവും ആഡംബര വീടും പൂട്ടിക്കിടക്കുകയായിരുന്നു. മാസങ്ങളായി നടത്തിവന്ന അന്വേഷണത്തിനൊടുവിലാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും ജോഹാനെ പോലീസ് പിടികൂടുന്നത്. കേരളത്തിൽ 100-ലധികം ബ്രാഞ്ചുകളിലായി നടന്നത് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പാണെന്നാണ് പോലീസ് പറയുന്നത്. എടക്കര സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മലപ്പുറം SP K വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം DYSP Saju K എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ എടക്കര inspector Kamaruddin Vallikkadan, SI Asainar, Satheesh Kumar, ASI Sheeja, SCPO Anoop, CPO Najmuddin എന്നിവരടങ്ങുന്ന സംഘമാണ് കൊച്ചിയിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത്.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.